Hello guys, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ക്ലീനിങ് ആണ്. നമ്മളെ ക്ലീനിങ് ആണ്. അതുപോലെ രണ്ട് ഫാമിലിൻ്റെ ഒരു കാര്യങ്ങളും അതുപോലെ നമ്മളെ ക്ലീനിങ്ങിനെ പറ്റിയുള്ള ഒരു കാര്യങ്ങളും മാത്രമാണ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം ആദ്യം പള്ളി ക്ലീനിങ്, പിന്നെ ഇസ്തിറാഹ ക്ലീനിങ്, പിന്നെ മുറ്റം ക്ലീനിങ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക, ഓൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ പ്രിയമുള്ളവരെ, ആദ്യം തുടങ്ങുന്ന പള്ളിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ക്ലീനിങ് സ്റ്റാർട്ടായിട്ടോ. അങ്ങനെ പള്ളിയുടെ ഓരോ അംഗങ്ങളും അങ്ങനെ ക്ലിയർ ആക്കിയിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മളെ ഇസ്ത്രാഹൻ്റെ ഉള്ളിലെത്തിയിട്ട് മജ്ലിസാണ് കേട്ടോ. ഈ മജ്ലിസിൽ ഈ കാണുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ഒരു ഫാമിലിയാണ് കേട്ടോ. ഇതൊരു ഫാമിലിയാണ്. അപ്പോൾ ഈ ഫാമിലിൻ്റെ മെമ്പർമാരാണിത്. ഒന്ന് ഒരു ഫാമിലി പിരിഞ്ഞ് അങ്ങനെ പിന്നെ ഒരു മകനായി, മകൻ്റെ മകനായി, മകൻ്റെ മകൻ, മോൻ്റെ മോന്, മോൻ്റെ മോ, അങ്ങനെ ഒരു ഫാമിലിയാണ് കേട്ടോ ഇത്. അപ്പോൾ എത്രയോ ജനങ്ങൾ ആ ഫാമിലിയിലുണ്ട്. ആ ഒരു കൊമ്പുമ്പെന്ന് അങ്ങനെ പിന്നെ നാല് കുട്ടികൾ, മൂന്ന് കുട്ടികൾ, അങ്ങനെ ആ കുട്ടികളെ കുട്ടികൾ, അങ്ങനെ അടുത്ത ഫാമിലിയാണിത് കേട്ടോ. ഇതൊരു വലിയ ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലിൻ്റെ കുടുംബങ്ങളും പേരുകളും കുട്ടികളും ഒക്കെയാണ് കേട്ടോ ഇത്. ഇത് നമ്മളെ മോലാളിൻ്റെ ഒരു ഫാമിലിയാണ്. ആ ഫാമിലിൻ്റെ ആദ്യ പിതാവ്, അവിടുന്ന് അങ്ങോട്ട് കുട്ടികൾ, മക്കൾ, തല തന്ത, അങ്ങനെ ഓരോരുത്തരുടെ പേരുണ്ട്, അങ്ങനെ ഓരോ വകയുമുണ്ട്. അതാണ് പേരുണ്ടോ അവിടെ പേര്, വലിയ പേര്. ആ വലിയ പേരുന്നാണ് പിന്നെ അപ്പുറത്തേക്ക് അങ്ങനെ ഉണ്ടാകുന്നത്. അങ്ങനെ ആദ്യത്തെ തന്ത, ആ തന്തൻ്റെ മക്കൾ ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ആയിട്ട് ഇങ്ങനെ കൊമ്പ് ചുള്ളിയായിട്ട് പോയതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇവരെ വിശേഷങ്ങൾ. ഇതൊക്കെ ഒരു ഫാമിലിയാണ്. ഇതേമാതിരി ഒരുപാട് ഉണ്ടാവുമായിരിക്കും. ഇത് നമ്മളെ നമ്മുടെ എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ ഇതിൽ തന്നെയാണ് എനിക്ക് റൂമുള്ളത് കേട്ടോ. ഇത് മജ്ലിസാണ് കേട്ടോ. ഇതിലാണ് ആളുകൾ വന്നിരുന്ന് ഇങ്ങനെ വിഷയം പറഞ്ഞിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മളെ ക്യാമറൻ്റെ ഫോൺ അത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് ലാസ്റ്റ് വരെ അത് വരെ ഉണ്ട്. ഇതിലിഷ്ടം പോലെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. ഇപ്പം ഇത്രയും നീട്ടുള്ള വയറ് അവിടുന്ന് ഊരി കഴിഞ്ഞ് ഇതുവരെ എത്തിയിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഈ തല വരെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പകുതിക്ക് പകുതി ആയിട്ടുള്ളൂ. ഇനി അതിൻ്റെ പകുതിയാണ് അവിടുന്ന് വയറ് കുറച്ച് ഇവിടെ കുത്തി. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ഇതിലുണ്ട്. അതിൻ്റെ മേലെയും താഴെയൊക്കെ ഒരുപാട് ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളിയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഫാമിലി വരാനുള്ള ചാൻസ് കൊണ്ടാണ് ഇത് ഫാമിലി വന്നിരിക്കുന്ന സ്ഥലമാണ്. ഇതായത് ഇതൊരു പിന്നെ ഇസ്തിറാഹ ദ്വാനിയ എന്ന് പറയും. അതായത് അവൻ്റെ ഫാമിലിയുടെ അപ്പൻ്റെ അപ്പൻ മരിച്ചിരിക്കണ്, ബാപ്പ മരിച്ചിരിക്കണ്, ബാപ്പാൻ്റെ അതാണിത്. പക്ഷെ പിന്നെ മക്കൾ ഇങ്ങനെ വന്നിരിക്കുക പോവുക, വെള്ളിയാഴ്ച വരും.
ഓരോ വെള്ളിയാഴ്ചയും ഓരോ സമയങ്ങളിൽ അങ്ങനെ മാറി മാറി വരും. ഇതാണത്. ഇത് ഇത് ഭക്ഷണം കഴിക്കുന്ന ഒരു ഹാളാണ് കേട്ടോ. കാണുമ്പോൾ നീണ്ടിട്ട് തോന്നില്ലേ, പക്ഷെ അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. നീട്ടം കൂടുതലായതുകൊണ്ട് അങ്ങനെ തോന്നുകയാണ് നമ്മളെ ക്യാമറൻ്റെ കൂടെ. ആ വീണ്ടും നമ്മൾ മജ്ലിസ് തന്നെ വന്നിട്ടോ. മജ്ലിസാണിത് കേട്ടോ. മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന സ്ഥലം. മജ്ലിസ് നൂറ് എന്ന് പറഞ്ഞാൽ ഒരു വെളി ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു വെളിച്ചം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതാണ് നമ്മളാ മജ്ലിസ് കേട്ടോ. അപ്പോൾ അങ്ങനെ മജ്ലിസിൻ്റെ ഉള്ളിൽ കഴിഞ്ഞാൽ ഇത് നമ്മളെ ആൾക്കാരാണ്. ഇതാണ് ഒരു ഫാമിലി, അടുത്തൊരു ഫാമിലി അതിൻ്റെ തൊട്ടടുത്തുള്ളത്. അപ്പോൾ അത്രയും ജനങ്ങളുണ്ട് ഇതിൽ. അങ്ങനെ അങ്ങനെ നമ്മൾ ഇതൊരു ഫാമിലി, വലിയ ഫാമിലിയാണിത്. മരം. അപ്പോൾ അടിയിൽ നിന്ന് അങ്ങനെ ആദം നബി മുതൽ അവസാനം വരെ ആ ഒരു കോടിയൊന്ന് മുതലുള്ള എല്ലാ പേരുകളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുറ്റം കഴുകാൻ പോയിട്ടോ, മുറ്റം ബാത്റൂമും കഴുകാണ്ട് ഈ പൊടിക്കാറ്റും മഴയൊക്കെ അടിച്ചിട്ടേ. അപ്പോൾ കൈ കഴുകുന്ന സ്ഥലങ്ങളും ബാത്റൂമും ഒക്കെ ക്ലീനാക്കാണ്ട് മുറ്റം നല്ല മണ്ണാണ് കണ്ടില്ലേ, എന്തൊരു മണ്ണാണ് അവിടെ പോകണ്ടില്ലേ. അപ്പോൾ ഈ പൊടിക്കാറ്റൊക്കെ അടിക്കുമ്പോൾ ആ മണ്ണിങ്ങോട്ട് വരുന്നുണ്ടേ, അങ്ങനെ റോട്ടിൽ അടിച്ച് കളയണം. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഈ സൈഡ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സൈഡുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് വാഷ് ബേസിന്. വാഷ് ബേസിനൊക്കെ കഴുകിയിട്ട് ക്ലിയർ ആക്കണം. അപ്പോൾ അങ്ങനെ ഓരോ ക്ലീനിങ് കഴിഞ്ഞിട്ട് നമ്മളടുത്ത ക്ലീനിങ്, പിന്നെ നമ്മളെ സ്വന്തം ക്ലീനിങ് ഉണ്ടല്ലോ. പിന്നെ തിരുമ്പിക്കുളിയൊക്കെ പാടാകുമ്പോൾ ഇങ്ങനെ വാങ്ങി കൊടുക്കാനാവും. അപ്പോൾ ലോഹർ വരെ അവിടെ അങ്ങനെ നിൽക്കും. പിന്നെ നമ്മൾ മരുഭൂമിയിൽ പോകും വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ വെള്ളിയാഴ്ച മരുഭൂമിയിൽ നിന്ന് നമ്മൾ നട്ടപ്പാറക്ക് പോകും, അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ ശനിയാഴ്ച പോകും. അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. ഇതാണ് ഞങ്ങൾ റെഡിമെയ്ഡ് കക്കൂസ്. ഇത് ചെറിയ കക്കൂസിൻ്റെ മുകളിൽ വെക്കണ പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ സാധാരണ യൂറോപ്യൻ കക്കൂസ് മാതിരിയാവും. ഇതിൻ്റെ മേലെ വെച്ചാൽ അങ്ങനെ സാധിക്കാനുള്ള കാര്യങ്ങളാണത് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയുന്നത് എന്താണ്, ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക കേട്ടോ. അപ്പോൾ ഈ കക്കൂസ് കണ്ടിട്ടൊന്നും വിഷമിക്കേണ്ട, നമ്മളെ ഓരോ പണീൻ്റെ കാര്യങ്ങളെ അടിച്ചും കൊണ്ട് ഇപ്പോൾ ഈ ക്യാമറ ഒരു കൈ കൊണ്ട് ഓസ് ഒരു കൈ കൊണ്ട് വേണം പിടിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പിടിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഒരാൾ ഒറ്റക്കായതുകൊണ്ടുള്ള ഓരോ പ്രയാസങ്ങളും അങ്ങനെ അടിക്കണം. ഇപ്പോൾ അടുത്ത ഭാഗത്ത് പോയിട്ട് ഇപ്പോൾ ലേഡീസിൻ്റെ കമ്പൗണ്ടിലെത്തിയാണ്. ഇപ്പോൾ ലേഡീസിൻ്റെ കമ്പൗണ്ട്, ലേഡീസിൻ്റെ ഇരിക്കുന്ന സ്ഥലം ഞാൻ കാണാൻ പറ്റിയിട്ടില്ല, കാട്ടാൻ പറ്റിയിട്ടില്ല. കിച്ചണുണ്ട് ഇതിൻ്റെ വലിയൊരു കിച്ചൺ, അതും കാണാൻ പറ്റിയിട്ടില്ല. അതും കാണാൻ ചാൻസ് ഇല്ല, കാരണം അത്രയും സമയമായിപ്പോയി ഉള്ളിൽ തന്നെ പണി. അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഇതിൻ്റെ ഒരു ബാത്റൂമും കക്കൂസൊക്കെ. അപ്പോൾ ഇത് അതിൻ്റെ മുറ്റാണ് കേട്ടോ, മുറ്റം നല്ല മുറ്റാണ്. കുട്ടികൾ കളിക്കാനൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇതാണ് ഒരു ബാത്റൂം അതിൻ്റെ ഇത് ഓക്കെ. പിന്നെ ആ രണ്ട് ഡോറാ കാണുന്ന രണ്ട് ഡോറും ഒന്ന് കിച്ചൻ്റെ ഒന്ന് മജ്ലിസ് പെണ്ണുങ്ങളതാണ്. അവിടേക്ക് നമ്മൾ കയറിയിട്ടില്ല, അവിടേക്കൊന്നും കയറലുണ്ടാവില്ല. അപ്പോൾ അത് ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും വീണ്ടും കാണാം, അടുത്തൊരു സെക്ഷനിൽ കാണാം. ടൈമില്ലാത്തത് കൊണ്ട് നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ.